നമസ്കാരം. സ്ത്രീകൾക്ക് നേരെയും കുട്ടികൾക്ക് നേരെയുമുള്ള അക്രമങ്ങൾക്ക് അറുതി വരുത്തുക, അവർക്കുള്ള സുരക്ഷ ഒരുക്കുക, നാട്ടിലെ മദ്യമാഫിയകളെ നിയന്ത്രിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഓൾ ഇന്ത്യ മഹിളാ സാംസ്കാരിക സംഘടനയുടെ നേതൃത്വത്തിൽ ഇന്ന് ധർണ സംഘടിപ്പിക്കുകയുണ്ടായി. ഈ പ്രതിഷേധ ധർണയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് ബഹുമാനപ്പെട്ട റിട്ടയർഡ് ജസ്റ്റിസ് ശ്രീ കമാൽ പാഷയാണ്. അതിന്റെ വാർത്തയിലേക്ക്.
വളരെയധികം വേദനിപ്പിക്കുന്ന വിഷയത്തിൽ അതിനൊരു പരിഹാരം എന്തെന്ന് കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായി നമ്മളിവിടെ എല്ലാവരും ഒത്തുചേർന്നിരിക്കുകയാണ്. പൊതുവിൽ ഈ പരിപാടി അഖിലേന്ത്യാ മഹിളാ സാംസ്കാരിക സംഘടനയുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും എൻ്റെ പേരിലും സംഘടനയുടെ പേരിലും സ്വാഗതം ആശംസിക്കുകയാണ്. ഇവിടെ പ്രമുഖരായിട്ടുള്ള ഒത്തിരി വ്യക്തിത്വങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് സംസാരിച്ച എം ഒ ജോൺ നമുക്ക് ഏവർക്കും അറിയാം, അദ്ദേഹം ആലുവ മുനിസിപ്പൽ ചെയർമാനാണ്. നമ്മുടെ എല്ലാ പരിപാടികൾക്കും അദ്ദേഹം സഹകരണം ഇവിടെ വാഗ്ദാനം ചെയ്തു കഴിഞ്ഞു. നമ്മളെ സഹകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ സ്വാഗതം ആശംസിക്കുകയാണ്. അതോ അതോടൊപ്പം നമ്മുടെ സ്ത്രീ സുരക്ഷാ സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് വിൻസെന്റ് മാളിയേക്കൽ സാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് സ്വാഗതം ആശംസിക്കുന്നു.
ഇന്ന് നമ്മുടെ സമൂഹം അനുഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഇൻക്ലൂസീവ്നെസ് ഇല്ലാതാക്കുക ആയിപ്പോയി എന്നുള്ളതാണ്. എന്താണ് ഇൻക്ലൂസീവ്നെസ് ചോദിച്ചാൽ എല്ലാവർക്കും എല്ലാവരും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതിൽ പലർക്കും എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നുള്ള പ്രശ്നമാണ്. പലർക്കെന്ന് പറയുന്നത് വരേണ്യ വർഗത്തിനാണ് പ്രത്യേകിച്ചും പലരെയും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു പ്രശ്നം ഉള്ളത്. അതുപോലെ തന്നെ സമൂഹത്തിന് തന്നെ ചിലരെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട്. എന്താണ് അങ്ങനെ ആ ഇൻക്ലൂസീവ്നെസ് എന്ന് പറഞ്ഞാൽ എന്ത് വേണമെന്ന് പറഞ്ഞാൽ ഈക്വൽ ആക്സസ്, അതായത് തുല്യമായ ആക്സസ്, പ്രവേശനം എവിടൊക്കെ വേണം? Education, employment and health care, അതായത് വിദ്യാഭ്യാസത്തിലും തൊഴിലിലും അതേപോലെ തന്നെ ആരോഗ്യ സംരക്ഷണത്തിലും തുല്യത എന്നുള്ളതാണ് ആ ആക്സസ്. ഇതാണ് ഇൻക്ലൂസീവ്നെസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറുതായിട്ട് നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ അതാ വരും. അപ്പൊ എന്തുകൊണ്ട് ഇവിടെ ഇല്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യം നമ്മൾ നോക്കിക്കോളൂ. കുഞ്ഞുങ്ങളുടെ കാര്യം ഒന്നും വിടാം, നമുക്ക് അടുത്തായിട്ടെടുക്കാം. സ്ത്രീകളുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഞാൻ സ്ത്രീ സ്വാതന്ത്ര്യം അർഹത എന്ന് പറഞ്ഞു തുടങ്ങിയ കാലം നമുക്കറിയാമല്ലോ. മനു വ്യാഖ്യാനിച്ച് നമ്മളെ ഈ ഉണക്കക്കൊച്ചിനെ കരിവണ്ടിയാക്കി മാറ്റുന്ന രീതിയിൽ വ്യാഖ്യാനിക്കും. മനു അങ്ങനെ ഉദ്ദേശിച്ചത് ഇങ്ങനല്ല, മറ്റേതല്ല, മറിച്ചതല്ല എന്ന് പറയും. അപ്പൊ പണ്ട് കാലത്ത് മുതൽ തന്നെ സ്ത്രീകളുടെ ഒരു വിവേചനമുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറെ വ്യത്യാസമൊന്നുമില്ല. അത് അന്നത്തെ കാലത്തും ഉണ്ട്. അത് സമൂഹം ഇത്രത്തോളം പുരോഗമിച്ചെങ്കിൽ പോലും ഇന്നത്തെ കാലത്തും അത് അതേപോലെ പിന്തുടർന്ന് വരികയാണ്. വ്യത്യാസമൊന്നുമില്ല. എത്ര കാലം കഴിഞ്ഞാലും സ്ത്രീകളെ സ്ത്രീകളായിട്ടേ കാണാൻ നമുക്ക് ഒന്ന് നോക്കാം, ഒരേ തൊഴില്, അതായത് ഇപ്പോ പണ്ട് ഞങ്ങളുടെ നാട്ടിൻപുറത്തൊക്കെ ചുമടെടുക്കുന്നത് കൂടുതലും സ്ത്രീകളാണ്. ഇപ്പൊ പുരുഷന്മാരും സ്ത്രീകളും ചുമടെടുക്കുന്നിരിക്കട്ടെ ഒരേപോലെ, അതായത് യഥാർത്ഥത്തിൽ പുരുഷനെടുക്കുന്നതിലും കൂടുതൽ ഭാരം ഈ സ്ത്രീ ചുമക്കും. എന്നാലും കൂലിയുടെ പ്രശ്നം വരുമ്പോ എന്താണെന്ന് അറിയുമോ, അവർക്ക് സ്ത്രീയൊക്കെ രണ്ട് രൂപ കുറവാണ്. അത് അന്നത്തെ കാര്യം. ഇന്നൊന്നും വ്യത്യാസമൊന്നുമില്ല. എന്നും സമൂഹത്തില് ഈ അതായത് ഒരു മെയിൽ ഷോവനിസം എന്ന് നമ്മൾ പറയും, പുരുഷ മേധാവിത്വം എന്ന് പറയുന്നത് സത്യമാണ് ഇവിടെ നടക്കുന്നത് തന്നെയാണ്.
അഖിലേന്ത്യാ മഹിളാ സാംസ്കാരിക സംഘടന ഈ കൺവെൻഷൻ സംഘടിപ്പിക്കുമ്പോൾ ഈ ആലുവയിൽ ഇത്തരത്തിലൊരു പൊതുപരിപാടി എന്ന നിലയിൽ ഒരു ഹാളിനകത്ത് അതിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങാതെ ഒരു പൊതുസ്ഥലത്ത് വെച്ച് ഇത്തരമൊരു പ്രതിഷേധ പരിപാടി, അത് പ്രത്യേകിച്ചും ഈ പ്രദേശത്തെ ജനങ്ങളുമായി ഇടപെടുന്ന ജനപ്രതിനിധികളായിട്ടുള്ള സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന വ്യക്തിത്വങ്ങളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്തരമൊരു സമ്മേളനം നടത്തുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് വെറുമൊരു പ്രതിഷേധ കൂട്ടായ്മ നടത്തി എല്ലാവരും പ്രസംഗിച്ച് പിരിഞ്ഞു പോവുക എന്നൊരു ലക്ഷ്യത്തോടെയല്ല, മറിച്ച് നമ്മളുടെ മുന്നിലൊരു പ്രവർത്തന പദ്ധതി ഉണ്ടാക്കിയെടുത്തുകൊണ്ട് താഴെത്തട്ടിലേക്ക് ഇറങ്ങി ചെല്ലുന്ന രീതിയിൽ ഇതിനെ ചെറുക്കുവാൻ, നമ്മളുടെ മുന്നിലുള്ള ഈ വിപത്തുകളെ അതിനെ തടയിടത്തക്ക രീതിയിലുള്ള ഒരു പ്രതിരോധം വളർത്തിയെടുക്കുവാൻ, ജനകീയ പങ്കാളിത്തം വളർത്തിയെടുക്കുവാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമത്തിന്റെ ഭാഗമായാണ് ഈ കൺവ ഈ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്.
ലൈഫ് കൊച്ചിയുടെ മറ്റൊരു വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ലൈഫ് കൊച്ചിക്ക് വേണ്ടി ആലുവയിൽ നിന്നും ബാബു ആലുവ.